ഏകീകൃത ജിസിസി ടൂറിസ്റ്റ് വിസ gulf മേഖലയിൽ വൻപൻ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുമെന്ന് വിലയിരുത്തൽ. യൂറോപ്യൻ ഷെങ്കൻ വിസയ്ക്ക് സമാനമായ സ്വാധീനമുണ്ടാക്കാൻ ജിസിസി ടൂറിസ്റ്റ് വിസയ്ക്കും സാധിക്കുമെന്നാണ് ഈ രംഗത്തുള്ള വിദഗ്ധർ പറയുന്നത്. ട്രാവൽ ആൻഡ് ടൂർ വേൾഡ് വെബ്സൈറ്റാണ് സാധ്യതാ പഠനം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്.
ഈ വർഷാവസാനത്തോടെ നിലവിൽ വരുന്ന ഏകീകൃത ജിസിസി ടൂറിസ്റ്റ് വിസ മേഖലയിൽ വമ്പൻ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുമെന്ന് സാധ്യതാ പഠനം. ട്രാവൽ ആൻഡ് ടൂർ വേൾഡ് വെബ്സൈറ്റാണ് സാധ്യതാ പഠനം പുറത്തിറക്കിയത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലവിലുള്ള ഷെങ്കൻ വിസയ്ക്ക് സമാനമായ സ്വാധീനമാകും ജിസിസി ടൂറിസ്റ്റ് വിസയും ഉണ്ടാക്കുക. വിസ നിലവിൽ വരുന്നതോടെ 5 വർഷത്തിനകം 129 ദശലക്ഷം സന്ദർശകരെയാണ് മേഖലയിൽ പ്രതീക്ഷിക്കുന്നത്. ഒറ്റ വിസയിൽ സൗദി അറേബ്യ, UAE, Qatar, Bahrain, Kuwait, Oman രാജ്യങ്ങളിൽ സന്ദർശനം നടത്താനാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ വർഷം ഡിസംബറിൽ വിസ നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ജിസിസി സുപ്രീം കൗൺസിൽ ഏകീകൃത വിസയ്ക്ക് അംഗീകാരം നൽകിയത്. നൌഷാദ് ഇരിക്കൂർ, mediaone, Dammam.